ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നേരത്തെ ഒരു 50 kg നമ്മൾ ഇതേപോലെ ഷാറോണിൻ്റെ പൈപ്പ് നമ്മൾ പ്രഷർ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇത് 10 kg നമുക്ക് എത്ര ബാർ വരെ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് നമ്മൾ നോക്കാൻ പോവാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ 1 മീറ്റർ അകലത്തിലാണ് ഇതേപോലെ ചെയ്തിരിക്കുന്നത്. ഏകദേശം 18ഓളം ജോയിൻറ്റ് നമുക്ക് ഈ ഭാഗത്ത് വരുന്നുണ്ട് കേട്ടോ. 18ഓളം ജോയിൻറ്റ് വരുന്നുണ്ട്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ജോയിൻറ്റ് വരുന്ന ഭാഗത്തായിരിക്കും മിക്കവാറും ലീക്ക് വരിക. ലീക്ക് എപ്പോഴും ജോയിൻറ്റ് വരുന്ന ഭാഗത്തായിരിക്കും. അപ്പോൾ നമുക്ക് പ്രഷർ ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ ഇതിൻ്റെ നമ്മുടെ കേജ് ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിവിടെ 5 ബാർ കേജിലേക്ക് സൂചി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ നേരത്തെ നമ്മൾ 50 kg നമ്മൾ ഈ പറഞ്ഞ പോലെ 15 ബാർ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. 10 കയറിയിട്ടുണ്ട്, 15 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ 50 kg ഇപ്പോൾ നിർത്തിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ 50 kg ഇതേപോലെ നിർത്തി ഒക്കെ ചെക്ക് ചെയ്താണ് കേട്ടോ. നമ്മൾ നേരത്തെ 25 നിർത്തിയാണ്. അപ്പോൾ നമുക്ക് ഈ 10 kg pipe നമുക്ക് അതേപോലെ ഒന്ന് ആക്കി വെക്കാം. ജസ്റ്റ് അടി ഇതേപോലെ ഇപ്പോൾ 20യിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ബാർ ടൈറ്റായി നിൽക്കുക കേട്ടോ. നമുക്ക് ഒരിക്കലും ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ ഈ പൈപ്പിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഷാറോണിൻ്റെ പൈപ്പിൻ്റെ എത്ര ബാർ വരെ നമുക്ക് ഇവർ കമ്പനിയിൽ ചെക്ക് ചെയ്ത് വരുന്നതാണ്. നമ്മൾ നമ്മളെ ലെവലിൽ നമ്മൾ ചെക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇല്ല പോട്ടെ. 20 ആയി. അതേപോലെ 25ലേക്ക് നമുക്ക് കൊണ്ടുപോകാം കേട്ടോ. 25ലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. കുറച്ച് റിസ്ക് ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടുമെന്ന് അറിയില്ല. അപ്പോൾ 25 28 ആയിട്ടുണ്ട് കേട്ടോ. 28 ഒന്നുകൂടി ഫുള്ളായിക്കോ. നമ്മൾ മാക്സിമം കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ജോയിൻറ്റും കാര്യങ്ങളൊക്കെ ആണ് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. നമ്മൾ മീറ്ററിലൊന്നും ചെയ്തിട്ടില്ല, എവിടെ കാര്യങ്ങളോ ലീക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ നോർമലായിട്ട് നമുക്ക് 10 kg നമുക്ക് ഇതേപോലെ പ്രഷർ പമ്പ് കൊടുക്കാം, കുഴപ്പമൊന്നും വരില്ല. നമുക്ക് ധൈര്യത്തിൽ പ്രഷർ പമ്പ് കൊടുക്കാം. പ്രഷർ പമ്പ് എന്ന് പറയുന്നത് 2 ബാറാണ് മിനിമം നമ്മൾ വീട്ടിലേക്ക് കൊടുക്കുക. 2 ബാർ കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഇതിപ്പോൾ കൊടുത്തിട്ടുണ്ട് 28 ബാറാണ് നമ്മളിവിടെ പ്രഷർ ടെസ്റ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ധൈര്യത്തിൽ നിങ്ങൾക്ക് ഈ പൈപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മറക്കാതെ കമൻറ്റ് ചെയ്യാം.
Sharon Pipes and Fittings, your lifetime associate.